തെരുവുനായ കടിച്ച് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. എടത്തനാട്ടുകര, വട്ടമണ്ണപ്പുറം എന്നിവിടങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്.
എനിക്കറിയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ റോട്ടിൽ പോകുമായിരുന്നു. ആ നേരത്താണ്, പിന്നെ ഇരുട്ടായിരുന്നു. മൊബൈൽ എടുത്ത് പോകുമ്പോൾ പിന്നെ കാലിൽ കടിച്ച നായ. അത് പേപ്പട്ടിയാണോ അതായത് വീട്ടിൽ വളർത്തുന്ന നായെന്നറിയില്ല. അപ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതായത് ആ നായനെ എന്തെങ്കിലും ചെയ്യണം. ഒന്നെങ്കിൽ ഓര് വീട്ടിൽ വളർത്തിയാലും വേണ്ടില്ല, ഇനി കൊന്നാലും വേണ്ടില്ല. അത് ആ നിയമത്തിനനുസരിച്ച് പോകണം, അത്രേ ഉള്ളൂ.
എരങ്ങോട്ടുകുന്നിൽ താമസിക്കുന്ന കക്കോട്ടിൽ രാജന്റെ മകൻ ഹൃദേഷ് 3 വയസ്സ്, പാമ്പോട്ടിൽ രതീഷ് 38 വയസ്സ്, വട്ടമണ്ണപ്പുറം മാമ്പള്ളി ഷിഹാബുദ്ദീന്റെ മകൻ ഹാത്തിം 4 വയസ്സ് എന്നിവർക്കാണ് കടിയേറ്റത്. കക്കോട്ടിൽ ഹൃദേവ് മുത്തശ്ശിയുടെ കൂടെ നടന്നു പോകുമ്പോഴാണ് വഴിയിൽ നിന്ന് നായ കടിച്ചത്. പാമ്പോട്ടിൽ രതീഷിനെ വീടിനകത്തു നിന്നും വട്ടമണ്ണപ്പുറത്തെ മാമ്പള്ളി ഫത്തീമിനെ വീട്ടിൽ കയറിയുമാണ് നായ കടിച്ചത്. നായ കടിയേറ്റ കക്കോട്ടിൽ ഹൃദേവിനെയും രതീഷിനെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, വൈസ് പ്രസിഡന്റ് ആയിഷ ബി ആറാട്ടുതൊടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം കെ ബക്കർ, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുത്തൻകോട്ട് ഉമ്മർ തുടങ്ങിയവർ സന്ദർശിച്ചു. ചിരട്ടക്കുളം, കോട്ടപ്പള്ള, പടിക്കപ്പാടം, പിലാച്ചോല, മുണ്ടക്കുന്ന്, ചളവ, അണ്ടിക്കുണ്ട്, കൊടിയംകുന്ന്, യത്തീംഖാന, വട്ടമണ്ണപ്പുറം, നാലുകണ്ടം, ചുണ്ടോട്ടുകുന്ന്, കിളിയപ്പാടം, പൊൻപാറ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ തെരുവ് നായകളുടെ ശല്യം രൂക്ഷമാണ്. പൊൻപാറയിലും നാലുകണ്ടത്തും കോഴിഫാമിൽ കയറി 1000-ത്തിൽ പരം കോഴികളെയും കൂടാതെ ആടുകൾ, മാടുകൾ എന്നിവയെയും നായ്ക്കൾ കടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലേ നിറമേറുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.